അതെ,
ആകെ മിച്ചാന്ന് അടിച്ചു കണ്ടേ മനുഷ്യന്മാരെന്നാ
വംശനാശം വരൂലേ?
മനുഷ്യന്മാരെന്നാ.
ഇനി അവിടെ ആനക്കൂട്ടം ഉണ്ടാവുന്നാണ് പറഞ്ഞ കേട്ടോ.
ആ അത്
അതെ അതെ, അത് കാണാം.
വെള്ളം കുടിക്കാൻ വരും തോട്ടിക്കേ.
ആ തോട്ടിക്ക് വെള്ളം കുടിക്കാൻ ഏതായാലും നമുക്ക് നോക്കാം. അവിടെ എന്താ ഇതുണ്ട് കേട്ടോ, കാട്ട് മൈന. നമ്മുടെ നാട്ടിലുള്ള മൈന തന്നെയാണ് തോന്നുന്നു രണ്ടെണ്ണം. എന്തായാലും രണ്ടെണ്ണം കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ സന്തോഷം എന്ന് പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു വണ്ടി നട്ടൊക്കെ ചാടി കിടക്കണം.
റോഡ് ഇങ്ങനെ വിലം കുറിച്ച് പോയി കേട്ടോ. അവിടെ ഉണ്ട് ഏതായാലും. അത് ഈ കാട്ടിൽ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ, മറ്റേ പക്ഷികളെ സൗണ്ട്.
കിലികിലിയാന്ന് വെച്ചല്ലേ.
അതെ, രണ്ട് മൈനനെ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ പോവാണ്.
മാനുകൾ അവിടെ എത്തത്
ആ ഇവിടെയൊക്കെ മാനാട്ടെ. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല ക്യാമറയിൽ, നമ്മൾ കാണുന്നുണ്ട്.
സറാഫ അറാമ
ക്യാമറയിൽ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല മക്കളെ.
മാനുണ്ട് എന്ന് പറഞ്ഞാൽ മതി.
അല്ല, മാനുണ്ട് നമ്മൾ പറയുന്നുള്ളൂ. മാനെ നമ്മൾ കൂട്ടത്തിൽ കാണിച്ചു കൊടുക്കണ്ടല്ലോ. ഇവിടെ മയിലുണ്ട്. ആ മയിലിന് രണ്ട് മൂന്നാല് മയിലുണ്ട്, രണ്ട് മൂന്നാല് മയിലുണ്ട് അവിടെ.
സറാഫ മയിൽ
അത് കണ്ടു.
മയിലുകൾ.
പിന്നെ ഇപ്പോഴും പറയണത് ഒരു സത്യം. എന്താ, ഏത് കാടാണ് എത്തിയിട്ടില്ല?
സത്യമലങ്കാർ
സത്യമംഗലം.
ആ സത്യമംഗലക്കാട് എത്തിയിട്ടില്ല എന്നാ പറയണത്.
സത്യമംഗലം.
ഇവിടെയൊക്കെ മരങ്ങളും ഉണങ്ങി കേട്ടോ. ഇതിപ്പോ ഇടി തട്ടിയതാണോ ഇനി പ്രായം കഴിഞ്ഞ് മരിച്ചതാണോ അറിയില്ല. നമ്മളെ കാട്ടില് ഉള്ളൊരു, നമ്മളെ നാട്ടിലുണ്ടായാലുണ്ട് എന്താ അരിപ്രാവ് മാതിരി ഇതെന്താ ഇപ്പോ അരിപ്രാ അല്ലേ?
അരിപ്രാവാണ്, അരിപ്രാവ്.
രണ്ട് മൂന്ന് അരിപ്രാവ് നല്ല രസം കാണാൻ. ഭയങ്കര ബത്തപ്പാടാ കറക്റ്റ് കേട്ടോ. ഭയങ്കര അർജന്റായ കാണാൻ നല്ല ചൊറുക്കാണ്. ആ അരിപ്രാവല്ലേ, നല്ല രസം.
അതവിടെ വണ്ടി
മയില് ഒറ്റക്ക് ഒറ്റക്കാണ് കേട്ടോ. ഇവലെന്തോ ഒരു സൗന്ദര്യ പിണക്കത്തിലാണ് തോന്നുന്നുണ്ട്. ആരും കൂട്ടത്തോടെ അവിടെ ഇവിടെ കൂടെ.
മയിലുകളല്ലേലും കൂട്ടുന്ന
സിംഗിൾ പസംഗാണ്.
ആ
അതെന്താ വെച്ചാൽ ഓർക്ക് ഈ കടിക്കും.
കടിക്കോ
കാരണം ആരാണ് നല്ല ചൊറുക്ക്, ഞാനാണ് നല്ല ചൊറുക്ക് പറഞ്ഞാണ്ട്. മറ്റേ ഒറ്റക്കാകുമ്പോൾ അപ്പോൾ ടെൻഷൻ ഇല്ലല്ലോ.
ടെൻഷൻ ഇല്ല. എല്ലാരും ആസ്വദിച്ച് കാണുന്നവരൊക്കെ നിർത്തി ആസ്വദിച്ചാണ്ട് പോകുന്നുണ്ട്.
ആ അതെ.
അവിടെ ഇപ്പൊ എന്താ കാണണ്ടല്ലോ വലിയൊരു സാധനം. അതും മയിൽ തന്നെയാണ്, ഇത് തന്നെയാണ്, മാൻ തന്നെയാണ്. ആ രണ്ടെണ്ണം വരുന്നത്
ആ
ആണോ അതോ പന്നിയാണ്?
ഇത്
ആടാ പന്നിക്കൂട്ടം.
അത് പന്നിയാണ്.
അല്ല, ആണോ?
പന്നി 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 പന്നി.
മാനല്ല, മാന്റെ വരവല്ലേ?
കൈതയാണത്. പുലി,
അല്ലടാ, വേറെ ഏതൊരു സാധനമാണ്.
കൈതപ്പുലിയാ.
ആ ഇതെന്ത് മാനാണ്?
മാനനാണ്, മാന മാന പുള്ളിമാൻ, കൊമ്പില്ലാത്ത മാനാണ്.
ആടാ കൊമ്പില്ലാത്ത മാനാണ്.
ആ മാനാണ്.
എന്തോ നെഗടിച്ച് വരുന്നു.
ആ ഇവിടെ ആക്കണം മാൻകൂട്ടം വീണ്ടും. ആ ഓ വീണ്ടും മാൻകൂട്ടം.
മാൻകൂട്ടങ്ങൾ മാൻകൂട്ടങ്ങൾ മാൻകൂട്ടങ്ങൾ.
മാനിനാണ് കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയണല്ലേ
മാൻകൂട്ടങ്ങൾ റെസ്റ്റ് എടുക്കാം.
മാൻകൂട്ടം.
മാനും മയിലെന്നെ ഉള്ളുകൊണ്ട് കേട്ടോ.
ഈ റോഡ് സൈഡിൽ നമ്മൾ കാണുന്ന അത്രേ ഉള്ളൂ. ഈ കാട്ടിലിപ്പോ അതാവില്ലല്ലോ.
അത് നമുക്ക് ബാഹർ
കാട് കയറേണ്ടിരുന്ന
അവിടെ എന്താണ് ആന വെള്ളം കുടിച്ചാൻ വരുന്ന അരുവി. ഇത് അങ്ങോട്ടും അങ്ങോട്ടോ വിളിച്ചിട്ടുണ്ട്. മേലക്ക് നമ്മൾ പോണടത്തേക്ക് വെള്ളം ഒലിച്ചണ്.
അല്ല.
രണ്ട് കുട്ടികളവിടെ എന്താ ഇങ്ങനെ മിന്നി കുത്തിറക്കുണ്ടല്ലോ. കുട്ടികൾ ടാറ്റ തരുമോ നോക്കാം നമുക്ക്. കുട്ടികൾ ടാറ്റ തരുമോ നോക്കാം. മോർണിംഗ് ടാറ്റ ടാറ്റ. ഓക്കെ, ഒരാൾ കൈ കൊണ്ട് ഇങ്ങനെ കാട്ടി, മറ്റവൻ കണ്ടത് പോലും ഇല്ല.
എന്ത് ടാറ്റ.
ക്യാമറയിൽ നിങ്ങൾ കണ്ടോന്ന് അതും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ തിരിച്ചു. അപ്പോൾ പോയി നോക്കുക ഏതായാലും അടുത്ത കാഴ്ച.
അഞ്ഞാണ് ആനപ്പന്തി വരുന്നത്.
ഇനിയാണ് ആനപ്പന്തി തന്നെ
ഇനി കുതിരപ്പന്തിയാണ്.
നമ്മൾ ആ റൈറ്റ് സൈഡിൽ ഇങ്ങനെ കാണുന്നു
നമുക്ക് കാണാൻ കഴിയണത്.
മങ്കീസ്.
മങ്കീസ്, മൈനക്കൂട്ടം ഇവിടെ വീണ്ടും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ മൈന മാതിരി തന്നെയാണ്. നാട്ടിലെ മൈനക്കൂട്ടം ആക്കണം മങ്കീസ്. ആ മങ്കീസിനെ കണ്ടപ്പോൾ നമ്മൾ ഗ്ലാസ് വല്ല ഇങ്ങനെ പൊന്തിച്ച് എനിക്കത്ര വലിയൊരു ധൈര്യം പോരറ്റങ്ങളെ ഉണ്ടോ. ഓനെന്താ വണ്ടി ഓൺ അടിച്ചാണ്ടിട്ടങ്ങളെ. ശരിക്കും ഈ ഓണടി പാടില്ല, മൃഗങ്ങൾക്ക് നമ്മൾ ഇത് കൊടുക്കണം. പക്ഷെ മൂപ്പരെന്താണോ പേര് അർജന്റാണ് ഇവിടെ ഓൺ അടിച്ച് കാണ്ട് എല്ലാവരും ഓഫീസർ. ഒരാൾ അവിടുന്ന് വെള്ളം എടുത്ത് കുടിച്ചണൊക്കെ ഉണ്ട് ആ പെട്ടീന്ന്. ഏയ് ഇതൊക്കെ അവിടെ പെട്ടിയിൽ പിന്നെ വെള്ളം കുടിച്ചിട്ട് ഒരാൾക്കാർ ഇങ്ങനെ പോയിന്.
അവിടെ വെള്ളം കയറി വണ്ടി.
അപ്പത്തെ വേക്കത്തെ വണ്ടിക്കാർ ഓൺ അടിച്ചോട്ടെ, ചിലർ ആസ്വദിക്കാനും അയക്കൂല. അലക്കമല ഒരു പരിപാടിക്ക് പോലെ ഇത്
മസനഗുഡി നമ്മളിങ്ങോട്ട് പോവാ.
മസിലും കൂടി നമുക്ക് ഇനി ഇവിടുന്ന് തിരിയാനാണ്.
നമ്മൾ മൈസൂരല്ലേ?
നമ്മളെടുക്കാണ് ഇവിടുന്ന് ഇനി എടുക്കാൻ പറ്റിയ.
ഇടത്തേക്ക് ഇത് ഊട്ടിക്ക്.
ആ,
ആ
ഇത് പറഞ്ഞ മാതിരി ഇത് വേറെ ഏതൊരു ഊട്ടിയാണ്, ഇവിടെ അല്ല.
അതെന്തൊരു ടൂറിസ്റ്റ് മേഖല, ഒരു ടൂറിസ്റ്റ് മേഖലയാണ്. പണ്ട് മറ്റേ ഇതുണ്ടായിരുന്നാണ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്ന സ്ഥലം. എന്താ അറിയില്ല.
ആ, അതെന്തോ കോളേജ് എന്തോ ഉണ്ട്.
ബാംഗ്ലൂര്, മൈസൂര്.
ആ റൂട്ടിന് പോയാലും എടുക്കാത്ത വീട്ടിയാ
മൈസൂർക്ക് 91 കിലോമീറ്റർ.
അതാണ് മസിനഗുഡി ഊട്ടി.
അയക്കണം നമ്മൾ പോണേ.
ആ,
ഏ
91 കിലോമീറ്റർ.
അതിലും പോവാ. അത് നേരെ പോയാൽ ഇനിയും കാടുണ്ട്.
അതെ, നമുക്ക് ഏരിയ പോകേണ്ടത്.
നമ്മളിതിലെ പോണ്ടേ ഇജ്ജ് പറയും പോലെ
അല്ല എനിക്കറിയില്ല, നേരെ പോയാൽ കാണാം.
മൈസൂർക്ക് തന്നെ.
പക്ഷെ ഇതിൽ തിരിഞ്ഞ എന്തോന്നുണ്ട്.
നേരെ. ആ, ഇതാണ് മസിനഗുഡി ഊട്ടി അറിയില്ലേ?
ആ അവിടെ പത്തെ കാണാനുള്ള മൃഗങ്ങളെ കാണൂലല്ലോ, കമ്മിയല്ലേ യാത്ര രസമല്ലേ.
അത് ഈ റൂട്ടാണ്. ആ ആ ആ,
നമുക്ക് മൃഗങ്ങളെ കാണാം
എന്നാ നമുക്ക് നേരെ പോവാം.
അല്ലേ പോവാ.
ആ നമുക്ക് ഈ തന്നെ വിട്ടാൽ
അതെ, നമുക്ക് ഈ റൂട്ട് മതി. അപ്പോൾ നമ്മൾ ഈ റൂട്ടിനാണ് ഉറപ്പിച്ചാണ്ട് ഇതിലാണ് ഇപ്പോൾ പോണത്. ഇവിടെ വീണ്ടും മാനുകൾ ഉണ്ടാവും തന്നെയാണ് പറയണത്. നമ്മളൊന്നും തിന്നാ ഓ പറഞ്ഞ തീരുന്നതിന് മുമ്പ് മാൻ്റെ കൂട്ടത്തിൻ്റെ കൂട്ടത്തിൻ്റെ കൂട്ടം,
അതാ.
കൂട്ടത്തിൽ കൂട്ടം.
അമ്മാരി കൂട്ടം.